H M ടിയിലെ വൈദ്യുത ബന്ധം വിച്ഛേദിച്ചതോടെ ക്വാർട്ടേഴ്സിലെ നൂറോളം കുടുംബങ്ങൾ ഇരുട്ടിലായി. പ്രതിമാസ വൈദ്യുതി നിരക്ക് അടച്ചിട്ടും കെ എസ് ഇ ബിയുടേത് പ്രതികാര നടപടിയെന്ന് പരാതി. ഇന്നലെയാണ് ബില്ല് ഒടുക്കിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഫ്യൂസ് ഊരിയത്. വിവരങ്ങളുമായി രേഷ്മ ബാബുവാണ് നമുക്കൊപ്പം ചേരുന്നത്. രേഷ്മ, ഈ കുടുംബങ്ങളെ ഇരുട്ടിലാക്കിക്കൊണ്ട് കെ എസ് ഇ ബി എന്താണ് ഉദ്ദേശിക്കുന്നത്? അവർ പറയുന്നുണ്ട് ബില്ല് ഒടുക്കിയിട്ടുണ്ട് എന്ന്, പക്ഷേ അവർ കെ എസ് ഇ ബിയുടെ ഒരു വിശദീകരണം എന്താണ് ഈ വിഷയത്തിൽ?
രാഖി, പ്രതിമാസ വൈദ്യുതി നിരക്കൊക്കെ തന്നെ എച്ച് എം ഡി കൃത്യമായിട്ട് കെ എസ് ഇ ബിക്ക് അടയ്ക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ എട്ടാം തീയതി ഒരു നോട്ടീസ് എച്ച് എം ഡി മാനേജ്മെന്റിന് കെ എസ് ഇ ബി നൽകി. അതായത് നേരത്തെയുള്ള മുപ്പത് കോടി രൂപ കുടിശ്ശിക അത് നൽകണം, അത് നൽകാത്ത പക്ഷം ഇത് വൈദ്യുതി ബെഞ്ച് ബന്ധം വിച്ഛേദിക്കുമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഇന്നലെ രാവിലെ പത്ത് മണിയോടുകൂടി എച്ച് എം ഡിയിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. ഇപ്പോൾ നിലവിൽ നൂറോളം കുടുംബങ്ങൾ, എച്ച് എം ഡി ക്വാർട്ടേഴ്സിൽ കഴിയുന്ന നൂറോളം കുടുംബങ്ങൾ ഇരുട്ടിലാണ്. ഇവിടുത്തെ ഉൽപാദനമൊക്കെ തന്നെ പൂർണ്ണമായിട്ടും സ്തംഭിച്ചു. എച്ച് എം ഡിയുടെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ച ഒരവസ്ഥയിലാണ്. ഈ തൊഴിലാളികളൊക്കെ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ എച്ച് എം ഡി എന്നുള്ള സ്ഥാപനത്തിന്റെ ഒരു ക്രൈസിസ്, ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. പക്ഷേ അത് പുനരുദ്ധരിച്ചു കൊണ്ട് പോകുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് കെ എസ് ഇ ബി ഇത്തരം ഒരു പ്രതികാര നടപടി എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ഒരു എട്ടര കോടി രൂപ അടച്ച് അടച്ചിരുന്നു. അതിൽ വൺ ടൈം സെറ്റിൽമെന്റ് എന്നുള്ള രീതിയിലായിരുന്നു ആ തുക കൊടുത്തത്. പക്ഷേ അതൊന്നും തന്നെ വകയിരുത്താതെ വീണ്ടും പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് K S E B fuse ഊരിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് കടന്നത്. എന്താണ് ഇതിന്റെയൊക്കെ ഒരു സത്യാവസ്ഥ ചേട്ടാ?
തീർച്ചയായിട്ടും പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ എച്ച് എം ടിക്ക് വന്നിട്ടുള്ള കുടിശ്ശിക വൺ ടൈം സെറ്റിൽമെൻറ്റ് പ്രകാരം അത് തീർപ്പാക്കുവാൻ തീരുമാനിക്കുകയും എച്ച് എം ടി അതിന് തയ്യാറാവുകയും ചെയ്ത സന്ദർഭത്തിൽ കെ എസ് ഇ ബി അവർക്ക് അവരുടെ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അഞ്ച് ഏക്കർ ഭൂമി എച്ച് എം ടിയോട് ആവശ്യപ്പെട്ടു. തീർച്ചയായിട്ടും എച്ച് എം ടി അത് അന്ന് നൽകുവാൻ തയ്യാറാവുകയും ചെയ്തു. പക്ഷേ പിന്നീട് പല സാങ്കേതിക കാരണങ്ങളാൽ എച്ച് എം ടിക്ക് ആ ഭൂമി നൽകാൻ കഴിഞ്ഞില്ല. ഭൂമി നൽകാത്ത സാഹചര്യത്തിൽ അവർ കുടിശ്ശിക പഴയ തലത്തിൽ കണക്കിലെടുത്തുകൊണ്ട് ആ കുടിശ്ശികയും കുടിശ്ശികയുടെ പലിശയും പലിശയ്ക്ക് പലിശയും കണക്കാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഏഴ് എട്ട് കാലഘട്ടത്തിൽ നടന്നൊരു സംഗതി അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്ന് കഴിഞ്ഞപ്പോൾ മുപ്പത് കോടിയുടെ ഒരു കണക്ക് പറഞ്ഞുകൊണ്ട് കെ എസ് ഇ ബി അത് തിരിച്ച് മുപ്പത് കോടി തിരിച്ചു പിടിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് അയക്കുകയും ആ നോട്ടീസിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും അത്തരം സന്ദർഭത്തിൽ ഞങ്ങൾ നമ്മുടെ വിദ്യുച്ഛക്തി മന്ത്രി കൃഷ്ണൻകുട്ടി സാറുമായിട്ടും അതുപോലെ അതോടൊപ്പം തന്നെ നമ്മുടെ എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള ശ്രീ പി രാജീവ് അവർകളുമായിട്ടും ബന്ധപ്പെടുകയും യൂണിയനും മാനേജ്മെൻറ്റും കൂടെ സംയുക്തമായിട്ട് ചില ചർച്ചകളൊക്കെ നടത്തിയെങ്കിലും അതിപ്പോഴും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അന്ന് തീർച്ചയായിട്ടും ഞങ്ങളുടെ എം എൽ എയും മന്ത്രിയായിട്ടുള്ള രാജീവ് സാർ ഉൾപ്പെടെ
ക്വാർട്ടേഴ്സുകളുടെയൊക്കെ അവിടുത്തെ കുടുംബങ്ങളുടെയൊക്കെ അവസ്ഥ എങ്ങനെയാണ് നിലവിൽ?
തീർച്ചയായിട്ടും എച്ച് എം ടിയുടെ പത്ത് മണിക്ക് ഫ്യൂസ് ഊരിയപ്പോൾ എച്ച് എം ടിയുടെ ഉൽപ്പാദനം മാത്രമല്ല തടസ്സപ്പെട്ടിട്ടുള്ളത്. എച്ച് എം ടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എച്ച് എം ടിയുടെ റേഷൻ കട അതിലോട്ടുള്ള വൈദ്യുതി കണക്ഷൻ ഇല്ലാതായി. എച്ച് എം ടി ക്വാർട്ടേഴ്സിൽ ഏകദേശം നൂ- നൂറ് നൂറ്റി ഇരുപതോളം ആളുകൾ അവിടെ ജീവിക്കുന്നുണ്ട്. ആ ജീവിക്കുന്ന ആളുകൾ സ്ഥിരം ജീവനക്കാരും അവരോടൊപ്പം തന്നെ കരാർ തൊഴിലാളികളായിട്ടുള്ള ആളുകളും ട്രെയിനീസും ഒക്കെ അവിടെ ജീവിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇന്നലെ സ്വാഭാവികമായിട്ട് കറണ്ടില്ലാതെ ലൈറ്റില്ലാതെ ഇപ്പോഴും ഇപ്പോഴും കറണ്ടില്ലല്ലോ എച്ച് എം ടി സ്കൂള്. അപ്പോൾ ഇത്തരത്തിൽ എച്ച് എം ടി ആയിട്ട് അനുബന്ധമായിട്ടുള്ള മനുഷ്യർ പോലും ഈ പറഞ്ഞ ആ, പ്രയാസങ്ങളിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ നടന്നിട്ടുള്ള K S E B H M ടിയുടെ കുടിശ്ശിക തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് അത്തരം സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളതെങ്കിലും അത് അതിൻ്റെ അതിൻ്റെ ദോഷഫലം അനുഭവിക്കുന്ന നിരവധി പേരാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും കെ എസ് ഇ ബിയും എച്ച് എം ടിയും സർക്കാരും ഇടപെട്ടുകൊണ്ട് ഇതിനൊരു പൂർണ്ണമായ രീതിയിലൊരു ആ, സമവായം ഉണ്ടാക്കിക്കൊണ്ട് എത്രയും വേഗം എച്ച് എം ടിയുടെ ഡിസ്കണക്ട് ചെയ്തിട്ടുള്ള ഈ ഈ- ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മറ്റൊന്ന്, എല്ലാ മാസവുമുള്ള വൈദ്യുതി നിരക്ക് അത് കൃത്യമായിട്ട് എച്ച് എം ടി അടയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ ആ ഒരു സമയത്ത് തന്നെയാണ് കെ എസ് ഇ ബി പതിനെട്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഏഴില് ഒ ടി എസ് പ്രകാരമൊക്കെ തുക അടച്ചതൊന്നും നോക്കാതെ, അതിൻ്റെ രേഖകൾ പോലും വ്യക്തമാക്കാതെ ഇപ്പൊ ഈ ഒരു മുപ്പത് കോടിയുടെ കണക്കും പറഞ്ഞ് വന്നിരിക്കുന്നത് അല്ലേ?
അത് തീർച്ചയായിട്ടും അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഈ രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ പതിനാല് കോടി രൂപയാണ് ആകെ ഉണ്ടായിരുന്ന ഡ്യൂസ് ഉണ്ടായിരുന്നത്. അതിൽ എട്ടര കോടി രൂപയാണ് പ്രിൻസിപ്പൽ എമൗണ്ട് ആയിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് വൺ ടൈം സെറ്റിൽമെൻറ്റിൽ പതിനൊന്ന് കോടിയായി കുറയ്ക്കുകയും ആ ബാക്കി അമ്പത് ലക്ഷം രൂപ വെച്ച് അഞ്ച് തവണ അടച്ചു തീർക്കാമെന്നുള്ള കരാറാണ് അന്നുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എച്ച് എം ടി മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം ആ സമയത്ത് എച്ച് എം ടിയുടെ കയ്യിൽ ഫണ്ട് ഉണ്ടായിരുന്നു. കാരണം രണ്ടായിരത്തി ഏഴിലെ ഭൂമി ഇടപാടിലൂടെ തന്നെ നൂറ് കോടിയോളം എച്ച് എം ടിയുടെ കയ്യിലുണ്ടായിരുന്നു. One time settlement H M T മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ അവരാണ് കെ എസ് ഇ ബി ആണ് ഒരു ഈ സ്ഥലത്തിൻ്റെ ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും അത് മായി ബന്ധപ്പെട്ടുള്ള പല ചർച്ചകളും നടക്കുകയും അത് വില സംബന്ധിച്ച തർക്കങ്ങളുണ്ടായി. അതിന് പല പല കാര്യങ്ങൾ കൊണ്ടാണ് ഇത് നീണ്ടുപോയത്. തുടർ മാസങ്ങളിൽ കെ എസ് ഇ ബിയിലെ ഈ പരിശീലനത്തിൽ അടയ്ക്കേണ്ട അമ്പത് ലക്ഷം രൂപ അഡ്വാൻസ് എമൗണ്ടിലേക്കാക്കി മാറ്റി വെച്ചു എന്നുള്ള രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ അമ്പത് ലക്ഷം രൂപ പിന്നെ അതാത് മാസത്തെ ബില്ല് കൃത്യമായി അടച്ചു പോരുകയാണ് വർഷങ്ങളായിട്ട് പോകുന്നത്. ഇതിൽ കെ എസ് ഇ ബിക്കും എച്ച് എം ടിയുടെ ഭാഗത്തും എച്ച് എം ടിയുടെ മാനേജിന്റെ ഭാഗത്തും വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് ഞങ്ങൾ പറയണില്ല. പക്ഷേ രണ്ട് കൂട്ടരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. പക്ഷെ അത് ഇപ്പോൾ ഈ രീതിയിലേക്ക് വന്നുകൊണ്ട് എച്ച് എം ടി റിവൈവലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള ചർച്ച, ബഹുമാനപ്പെട്ട കുമാരസ്വാമിയായിട്ടൊക്കെ ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന ഈ സന്ദർഭത്തിൽ ഉണ്ടായത് ഒരു ഇടുത്തി പോലെയുള്ള ഒരു വാർത്തയായിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത്. കാരണം കളമശ്ശേരി യൂണിറ്റ് തന്നെ ഇവിടെ നിന്ന് മാറ്റി മറ്റു സംസ്ഥാനത്തേക്ക് പോകാൻ സ്ഥാപന സാധ്യതയുള്ള ഒരു സന്ദർഭമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാവുന്നതല്ല. ഞങ്ങളൊക്കെ കൂടിയല്ല, ഇതൊരു മൂവായിരത്തി അഞ്ഞൂറ് പേര് തൊഴിലെടുക്കുന്ന സ്ഥാപനമാണ്. ഇവിടെ ഇനിയൊരു മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് തൊഴിൽ കൊടുക്കാൻ സാധ്യമാവുന്ന എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഇവിടെയുണ്ട്. നാളെ ഒരു മൂവായിരത്തി അഞ്ഞൂറ് പേരെ നിയമിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകണമെങ്കിൽ ആ അത്തരം ഒരു തൊഴിൽ കൊടുക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം, ആ ഒരു അത്തരം ഒരു ബൃഹത്തായ ഒരു സ്ഥാപനം ഇല്ലാതായി പോകുന്നത് വളരെ ഖേദകരമാണ്. ഇത് എച്ച് എം ടിയിലെ തൊഴിലാളികളുടെ മാത്രം വിഷയമല്ല, ഇവിടെ ഈ കേരളത്തിൽ താമസിക്കുന്ന എല്ലാ എല്ലാ ആളുകളുടെയും വിഷയമായിട്ട് തന്നെ ഇത് കാണണം. എല്ലാവരും ഈ ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട എം എൽ എ വ്യവസായ മന്ത്രിയായ പി രാജീവിൻ്റെ മണ്ഡലമാണ്. അദ്ദേഹത്തിൻ്റെ ഈ മണ്ഡലത്തിലാണ് ഇതുപോലൊരു കേന്ദ്ര വ്യവസായ സ്ഥാപനം ഈ വർഷങ്ങൾ മുമ്പുള്ള ഒരു കുടിശ്ശികയുടെ പേരിൽ ഇത് തർക്കത്തിലേക്ക് പോയി ഈ ഈ രീതിയിലേക്ക് ആയിരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരും എച്ച് എം ടി മാനേജ്മെൻറ്റും തയ്യാറാണമെന്നാണ് യൂണിയൻ.
അതെ അതെ രാഖി, അതായത് കാതലായി ഇതിന്റെ ഒരു കാതലായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് അഞ്ച് ഏക്കർ ഭൂമി എച്ച് എം ടിയുടെ കയ്യിലുള്ള അഞ്ച് ഏക്കർ ഭൂമി സബ്സ്റ്റേഷൻ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കെ എസ് ഇ ബിക്ക് നൽകണമെന്നുള്ള ഒരു ആവശ്യം കെ എസ് ഇ ബി അധികൃതർ വർഷങ്ങൾക്ക് മുന്നേ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അത് നൽകിയിട്ടൊന്നുമില്ല. കാരണം സുപ്രീം കോടതിയിൽ എച്ച് എം ഡിയും സംസ്ഥാന സർക്കാരും സംബന്ധിച്ച് ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്തിമ തീരുമാനം അക്കാര്യത്തിൽ എച്ച് എം ഡിക്ക് മാത്രം എടുക്കാൻ സാധിക്കില്ല. ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് പഴയ കുടിശ്ശികയുടെ പേരും പറഞ്ഞ് അതും ഒ- ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ എട്ടര കോടിയോളം രൂപ അടയ്ക്കുകയും പിന്നീട് അൻപത് ലക്ഷത്തോളം രൂപ തവണകളായിട്ട് നൽകുകയും ചെയ്തു. ഒപ്പം തന്നെ പ്രതിമാസ വൈദ്യുതി നിരക്കുകളൊക്കെ തന്നെ കൃത്യമായിട്ട് അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതേ ഘട്ടത്തിൽ കെ എസ് ഇ ബി ഈ ജീവനക്കാരുടെ വയറ്റത്തടിച്ചുകൊണ്ട് ഒരു ഇരുട്ടടി എന്നുള്ള രീതിയിൽ ഫ്യൂസ് ഊരിയിരിക്കുകയാണ്. രാഖി.
രേഷ്മ, എന്തായാലും എച്ച് എം ടിയിലെ വൈദ്യുത ബന്ധം വിച്ഛേദിച്ച സംഭവത്തിൽ അതൊരു കെ എസ് ഇ ബിയുടെ പ്രതികാരമെന്നാണ് കുടുംബങ്ങൾക്ക് പറയാനുള്ളത്. നൂറോളം കുടുംബങ്ങളാണ് ഇരുട്ടിലായിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് കെ എസ് ഇ ബി ഈ വിഷയത്തിൽ എടുക്കാൻ പോകുന്ന നിലപാട് എന്നുള്ളത്.